താൽക്കാലിക വി സി നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല നിയമപ്രകാരം അല്ല നിയമനം നടത്തിയത്. ചാൻസലർ സർക്കാരുമായി യോജിച്ച് തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി വിധി. സുപ്രീം കോടതി വിധി വന്ന ശേഷവും അതിന്റെ അന്തസത്തയ്ക്കെതിരായ നടപടിയാണ് ഗവർണറിൽ നിന്നുണ്ടായത്. ഇന്ന് നിയമിച്ചവർ സർക്കാർ പാനലിലുള്ളവരല്ലെന്നും കത്തിൽ. വിവരങ്ങളുമായി സേഫ് സൈനുലാബുദ്ദീൻ ചേരുന്നുണ്ട്. സേഫ്, തർക്കം കൂടുതൽ മുറുകുകയാണ്. ഇന്ന് വി സി നിയമിച്ചിട്ടുണ്ടായിരുന്നു. സാങ്കേതിക സർവകലാശാലയിലും അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലും ഒക്കെ തന്നെ വി സിയുടെ നിയമ നിയമനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ കത്തിലുള്ള മറ്റു വിവരങ്ങൾ?
പക്ഷേ ഇന്ന് രാവിലെ മുഖ്യമന്ത്രി pinarayi vijayan ഒരു കത്ത് ഗവർണർക്ക് അയച്ചിരുന്നു. അതിൽ സൂചിപ്പിച്ചിരുന്നത് സുപ്രീം കോടതി വിധി വി സി നിയമനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിന്റെ തുടർ ചർച്ചകൾക്കായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുമായി കൂടിയാലോചിച്ച് വേണം വി സി നിയമനം നടത്താൻ എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെ, ഈ കത്ത് നൽകിയതിന് പിന്നാലെയാണ് governer രണ്ട് വി സിമാരുടെ, താൽക്കാലിക വി സിമാരുടെ നിയമനം നടത്തിയത്. അത് സുപ്രീം കോടതി വിധിക്കാണ് എന്നുള്ള പ്രതികരണം നിയമമന്ത്രിയായും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും എല്ലാം പ്രകടിപ്പിച്ചു. ഇതിന് ശേഷമാണ് അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും ഒരു കത്ത് ആ governer രാജേന്ദ്ര അർലേക്കർക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന താൽക്കാലിക വി സി നിയമനങ്ങൾ, അതായത് സിസ തോമസിനെയും കെ ശിവപ്രസാദിനെയും നിയമിച്ച ഉത്തരവുകൾ അത് റദ്ദാക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി വിധി വന്ന ശേഷം അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടല്ല governer നിയമനം നടത്തിയിരിക്കുന്നത്. governer അത് പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി കത്തിൽ സൂചിപ്പിക്കുന്നത്. നിയമ നടപടി സുപ്രീം കോടതി വിധിയുടെ നിയമന നടപടി സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. ചാൻസലർ സർക്കാരുമായി യോജിച്ച് തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി വിധിയിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നിയമിച്ചവർ സർക്കാർ പാനലിൽ നിന്ന് ഉള്ളവരല്ല, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ആ നിയമനം റദ്ദാക്കണം എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan governer രാജേന്ദ്ര അർലേക്കർക്ക് അയച്ച കത്തിൽ സൂചിപ്പിക്കുന്നത്. അക്ഷയ.